Hi all, this is Sanoob here. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് ഡെറിവേറ്റീവ്സ് എന്നാണ്. സാധാരണ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ ആ കമ്പനിയുടെ ഓഹരി അഥവാ ഇക്വിറ്റി ആണ് വാങ്ങുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സിന്റെ 100 ഷെയർ ഞാൻ 500 രൂപയ്ക്ക് ബൈ ഓർഡർ ഇട്ടാൽ എൻ്റെ ആ ഓർഡർ എൻ്റെ ബ്രോക്കർ എക്സ്ചേഞ്ചിൽ എത്തിക്കും. അപ്പോൾ ആ പ്രൈസിന് വേറൊരു സെല്ലർ എഗ്രി ചെയ്യുകയാണെങ്കിൽ ആ ട്രേഡ് നടക്കും. എനിക്ക് തേർഡ് ഡേ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് ആ ഷെയർസ് എൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഞാൻ ആ കമ്പനിയുടെ ഷെയർ ഹോൾഡർ ആവും. അങ്ങനെയാണ് ഇക്വിറ്റി ട്രേഡിങ്ങിൽ നടക്കുന്നത്. അത് കൂടാതെ ട്രേഡ് ചെയ്യുന്ന വേറൊരു ഇൻസ്ട്രുമെന്റ് ആണ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത്. ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം പോലെ തന്നെ ഡിറൈവ് ചെയ്യുന്ന ഒരു വാല്യൂ വെച്ച് ട്രേഡ് ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റിനെയാണ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത്. അതായത് ഒരു വസ്തു എന്തോ ആവട്ടെ, ഗോൾഡോ ഇക്വിറ്റിയോ കമോഡിറ്റി, എന്ത് കമോഡിറ്റി എന്തെങ്കിലും ആവട്ടെ, ഇന്നത്തെ പ്രൈസ്, ഇന്നത്തെ സ്പോട്ട് പ്രൈസ് വെച്ചിട്ട് ഒരു പ്രൈസ് അങ്ങോട്ട് ഡിറൈവ് ചെയ്യും. എന്നിട്ട് ട്രേഡ് നടക്കുന്ന ഒരു ഇതിനാണ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഉള്ള ഒരു ഇതാണ്. പക്ഷെ ഡെറിവേറ്റീവ്സ് അങ്ങനെയല്ല. ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത് കോൺട്രാക്ട്സ് ആണ്. കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു എഗ്രിമെന്റിനാണ് കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഇന്ന ദിവസം ഇന്ന വിലയ്ക്ക് ഈ ഷെയർ ഈ വിലയ്ക്ക് തരാമെന്ന് സമ്മതിച്ചു. അപ്പൊ വേറൊരാള് ഇന്ന ദിവസം ഇന്ന വിലയ്ക്ക് ഈ ഷെയർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനും സമ്മതിച്ചു. അപ്പൊ അതൊരു കോൺട്രാക്റ്റ് ആണ്, ഒരു മ്യൂച്വലി എഗ്രി ചെയ്യണ ഒരു കോൺട്രാക്റ്റ് ആണ്. അത് ഒരു ലീഗൽ വാലിഡിറ്റി ഉള്ള ഒരു ഇൻസ്ട്രുമെന്റ് തന്നെയാണ്. അപ്പൊ ഇതും നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ ഡെറിവേറ്റീവ്സ് മാർക്കറ്റിലൂടെ ട്രേഡിംഗ് നടക്കും. അപ്പൊ ഇതാണ് ഇക്വിറ്റിയും ഡെറിവേറ്റീവ്സും തമ്മിലുള്ള വ്യത്യാസം. ഡെറിവേറ്റീവ്സ് പല ടൈപ്സും ഉണ്ട്. ഫോർവേഡ് കോൺട്രാക്ട്സ് ഉണ്ട്, futures ഉണ്ട്, options ഉണ്ട്, പിന്നെ swaps എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാധാരണ നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നത് കറൻസി ഡെറിവേറ്റീവ്സ് ഉണ്ട്, futures ഉണ്ട്, options ഉണ്ട്. ഇത് മൂന്നും ഞാൻ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വേറെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇപ്പൊ ഫോർവേഡ് കോൺട്രാക്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫോർവേഡ് ആയിട്ടുള്ള ഒരു ഡേറ്റ്, ഇത് ഇന്ന് ഒരു 1-ാം തീയതി ആണെങ്കിൽ അടുത്ത 1-ാം തീയതി ഉള്ള ഒരു ഡേറ്റിൽ ഒരു കമോഡിറ്റി ഈ വിലയ്ക്ക് തരാമെന്ന് പറയുന്നതിനാണ് ഫോർവേഡ് കോൺട്രാക്ട്സ് എന്ന് പറയുന്നത്.
at a mutually agreed price, ഒരു വിലയ്ക്ക് തരാമെന്ന് പറയുന്നത്. അപ്പോൾ futures എന്ന് പറഞ്ഞാൽ ഒരു ഫ്യൂച്ചർ ഡേറ്റിൽ ഞാൻ ഈ കമോഡിറ്റി അഥവാ ഈ അസറ്റ്സ് ഞാൻ ഇന്ന വിലയ്ക്ക് തരാമെന്ന് എഗ്രി ചെയ്യണേനാണ് futures എന്ന് പറയുന്നത്. options എന്ന് പറഞ്ഞാൽ അത് options പറഞ്ഞാൽ ഒരു കോൺട്രാക്ട് തന്നെയാണ്. പക്ഷേ അത് ഒരു ബയർ, അത് വേണമെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വെക്കാം, വേണ്ടാന്ന് വെച്ചാലും പ്രോബ്ലം ഇല്ല. അങ്ങനത്തെ ഒരു ഇത് കമോഡിറ്റിയാണ് ഈ options എന്ന് പറയുന്നത്. അപ്പൊ അത് ഞാൻ ക്ലിയർ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment. Do subscribe to my channel. Thank you.